അപ്പോൾ ഇന്നിപ്പോൾ ഉണ്ടാക്കുന്നത് ഇന്ന് മീൻ കറി മീൻ വറുത്തത് കൂട്ടിയുള്ള ഊണാണ്. മീൻ മീൻ ഒക്കെ കുറച്ച് ദിവസമായി ഇപ്പോൾ വാങ്ങിയിട്ട് മീൻ. അപ്പോൾ ഇന്ന് മീൻ കറി മീൻ വറുത്തതും കൂട്ടിയുള്ള ഊണ് എന്താ വെച്ചാൽ വലിയ Mathi, വലിയ മത്തിയാണ് ഇപ്പോൾ നമ്മൾ കറിയൊക്കെ എടുക്കുന്നത്. പിന്നെ വറക്കാൻ ഞങ്ങൾ ഇഷ്ടപ്പെട്ട മീൻ കണ. പിന്നെ നമുക്ക് Pappadam കാച്ചിയത്, മുളക് വറുത്തത്, പിന്നെ പാവയ്ക്ക Mezhukkupuratti ഉണ്ട്. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഇന്ന് ഊണുണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കുക. നമ്മുടെ Views With Rajan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഏതായാലും നമുക്ക് ഇതാ ഇന്നിപ്പോൾ ഇന്ന് മീൻകറി മീൻ വറുത്തതാണ്. ഇത് നല്ല അത്യാവശ്യം വലിപ്പമുള്ള മത്തിയാണ്, അതാണ് എടുക്കുന്നത് Mathi കറി വയ്ക്കാൻ. പിന്നെ വറക്കാൻ നമുക്ക് കണയാണ്. കണയാണ് ഞങ്ങൾക്ക് വറക്കാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട മീൻ. അപ്പോൾ ഒരു ചെറിയൊരു കണ വാങ്ങി. അപ്പോൾ കണ ഇവിടുന്ന് മുറിച്ച് കൊണ്ടുവന്ന് പിന്നെ ഇതാ Mathi നമുക്ക് ഇവിടുന്ന് നന്നാക്കണം. ഞാൻ ആറ് മത്തിയാണ് വാങ്ങിയത്. അപ്പോൾ അത് അപ്പോൾ അത് തുടങ്ങാം.
അപ്പോൾ ഇനി Mathi അതേതായാലും നന്നാക്കാം. നല്ല വലിയ Mathi തന്നെയാണ്. ഇപ്പോൾ ആറെണ്ണം. അപ്പോൾ നമുക്ക് കറിക്കുള്ളതാണ്. അപ്പോൾ ഇതാ ഒന്ന് മുറിച്ചിട്ടുണ്ട് കഷ്ണാക്കിയിട്ട്. പിന്നെ വറക്കാനുള്ളത് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇനി ഇതാ കറി വെക്കുന്നതിലേക്ക് നമുക്ക് പുളി അത് പിഴിഞ്ഞ് പാരാം. പുളി രണ്ട് പ്രാവശ്യം പിഴിഞ്ഞ് പാരുന്നു. അപ്പോൾ ഇനി ഇതാ കറി വെക്കുന്നതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി മൺചട്ടിയിലാണിന്ന് വെക്കുന്നത്. ഇനി വറക്കുന്നതിലേക്ക് ഇതാ നമുക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഇതാ ഉപ്പ് അത് ചേർക്കാം. കറി വെക്കുന്നതിലേക്കും ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കറി വെക്കുന്നതിലേക്ക് ഇതാ പച്ചമുളകും തക്കാളിയും അത് കറിയിലേക്ക് ചേർക്കാം. കറി വെക്കുന്നതിലേക്ക്. ഇനി വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് അതും കുറച്ച് ചേർക്കാം. ഇനിയിപ്പോൾ ഇതാ ചെറിയ ഉള്ളി ഇത് നമുക്ക് അരച്ചെടുക്കാണ്ട്. അപ്പോൾ ഇതാ തേങ്ങ തേങ്ങ ചിരവിയത് തേങ്ങ അരച്ച കറിയാണ്. അങ്ങനെയാണ് Mathi രസം, തേങ്ങ അരക്കണം. അപ്പോൾ ഇനി ഇത് നമുക്ക് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. ഏറെക്കുറെ വെന്ത് വരുന്നുണ്ട്. Mathi അങ്ങനെ തന്നെയാണ്, പെട്ടെന്ന് ഒക്കെ വെന്ത് വരും.
കറിവേപ്പില അത് ചേർക്കാം. ഇനിയിപ്പോൾ വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി അത് നമുക്ക് വഴറ്റിയിടണം.
അപ്പോൾ ഇതാ നമുക്ക് മീൻ കറി ഇവിടെ ആയി. ഇനിയിപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് Pappadam കാച്ചലുണ്ട്, അത് കഴിഞ്ഞ് കൊണ്ടാട്ട മുളക് വറക്കണം, അത് കഴിഞ്ഞിട്ടാണ് മീൻ വറക്കൽ. ഇനി അത് നോക്കാം.
ഇനിയിപ്പോൾ നമുക്ക് Pappadam അത് പിന്നെ ഒന്നിച്ചങ്ങനെ കാച്ചി വയ്ക്കും. Pappadam കാച്ചലാണ് ഇനി അടുത്തത്. പിന്നെ ഇതാ ഇനിയിപ്പോൾ കൊണ്ടാട്ട മുളക് വീട്ടിൽ തന്നെ ഇവിടെ തന്നെ നമ്മൾ ഉണക്കി ഉണ്ടാക്കിയതാണ്. അത് വറക്കും ചെയ്യാം. ഇനി ഇനി ഇതാ നമുക്ക് മീൻ വറക്കലായി അടുത്തത്. വറക്കാൻ ബെസ്റ്റ് മീൻ തന്നെയാണ് കണ. ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മീൻ കൂടിയാണ് അതായത് വറക്കാൻ കണ. പിന്നെ ചെറിയൊരു കണ വാങ്ങി മുറിച്ച് വാങ്ങിയതാണ്. ചെറുതാണ്, അധികമൊന്നുമില്ല. അത്യാവശ്യം മീനിന് വിലയൊക്കെ ഉണ്ട് ഇപ്പോൾ, വിലയുള്ള സമയമാണ്. അത് പിന്നെ ചെറുത് ഒന്ന് വാങ്ങിയതാണ്.
അപ്പോൾ ഇനി നമുക്ക് ഇതാ ഒരു Mezhukkupuratti ഉണ്ട്, പാവയ്ക്ക. എന്നാൽ പാവയ്ക്ക Mezhukkupuratti ഒക്കെ ഉണ്ടാക്കിയിട്ട് കുറേ ദിവസമായി ഇപ്പോൾ. അപ്പം ഇന്നൊന്ന് പാവയ്ക്ക വാങ്ങി. ഇനിയിപ്പോൾ അതാണ്.
ഇനിയിപ്പോൾ ദാ ഒരു പാവയ്ക്ക, ഈ ഒരൊറ്റ ഒന്ന്. ഇനിയിപ്പോൾ അത് നമുക്കിതാ അത് ഒക്കെ ഒന്ന് മുറിച്ച് ഇനിയിപ്പോൾ അത് മെഴുക്കുപുരട്ടിയാണ്, മെഴുക്കുപുരട്ടിയായിട്ടാണ് ഉണ്ടാക്കുന്നത്. അമ്മയ്ക്ക് പിന്നെ പൊതുവേ പാവയ്ക്ക മെഴുക്കുപുരട്ടി അത്ര വലിയ താല്പര്യമില്ല. എനിക്ക് പിന്നെ നല്ല ഇഷ്ടമുള്ളൊരു ഇതാണ് ഇതേപോലെ ഈ മെഴുക്കുപുരട്ടി എനിക്ക് പാവയ്ക്ക. അമ്മയ്ക്ക് കൂടുതലും പരിപ്പിട്ട് തക്കാളിയൊക്കെ ഇട്ട് കറി വെക്കുന്നതാണ് ഇഷ്ടം പാവയ്ക്ക. അതിപ്പം ഇനി ഇതാ അങ്ങനെ ഉണ്ട് ഒക്കെ ചെറുതാക്കി നുറുക്കി കഴുകലൊക്കെ കഴിഞ്ഞതാണ്. ഇനിയിപ്പോൾ അതിലേക്ക് പച്ചമുളകും ഒരു വലിയ ഉള്ളി അതും കൂടി അരിഞ്ഞിടുന്നുണ്ട്. ഉള്ളിട്ടാൽ നല്ല രസമാണ്. ഇപ്പോൾ ഈ ചട്ടിയിൽ അത് നമുക്ക് ഇനി ഉപ്പൊക്കെ ചേർത്ത് ഇനി ഒന്ന് വേവിച്ചെടുക്കുക വേണ്ടു.
Mezhukkupuratti വേവിച്ച് വെളിച്ചെണ്ണ ലേശം തുളിച്ച് പച്ച വെളിച്ചെണ്ണ വലിച്ചെടുത്തു. അപ്പോൾ ഏതായാലും ഇതാ ഊണ് കഴിക്കായി. അമ്മയ്ക്ക് ചോറ് കൊടുക്കാം. ഞങ്ങൾ ഊണ് കഴിക്കുന്ന സമയമായി, പന്ത്രണ്ട് മണിയായി.
പിന്നെ ഇപ്പോൾ നമ്മൾ ഇതാ മീൻ കറി Mathi curry വെച്ചത്, പിന്നെ ഇതാ പാവയ്ക്ക Mezhukkupuratti, പിന്നെ ഇതാ ഒരു കഷ്ണം കണ മീൻ വറുത്തത്, Pappadam കാച്ചിയത്, പിന്നെ മുളക് വറുത്തത്. അപ്പം അങ്ങനെയാണ് ഇപ്പം ഇന്ന് നല്ല രസമുള്ളൊരു വിഭവങ്ങളാണ് എല്ലാം ഊണിന്. മീൻ അതെ വാങ്ങിയിട്ടും അതെ കുറച്ച് ദിവസമായി. അപ്പോൾ അതാണ് ഇന്നൊന്ന് മീൻ വാങ്ങാമെന്ന് വിചാരിച്ചത്. ഇനിയിപ്പോൾ ഏതായാലും ഞാനും കഴിക്കട്ടെ.
ഇന്നലെ ഇപ്പം ഞായറാഴ്ച, ഇന്നലെയും മഴയില്ല, ഇന്നിപ്പോൾ തീരെ മഴയില്ല, നല്ല വെയിലുണ്ട്.
പൂച്ച ഇതാ നമ്മളെ വലിയ പൂച്ച ഊണഴിക്കലൊക്കെ കഴിഞ്ഞു. രാവിലെ പിന്നെ പച്ച മീനിൻ്റെ തലയൊക്കെ ഒരുപാട് തിന്നാണ്. ഇതാ കുട്ടി ഇവിടെ ഉണ്ട്. അപ്പോൾ പൂച്ച ഊണഴിക്കൽ കഴിഞ്ഞ് ഇതാ ഇവിടേക്ക് എത്തി. കുട്ടിക്ക് പിന്നെ അങ്ങനെ ചോറ് അതുപോലെ മീൻ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കഴിക്കാനായിട്ടില്ല. അപ്പോൾ പാൽ തന്നെ കുടിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ്.
ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയായി. നമുക്ക് അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം.